ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൊട്ടിക് സ്റ്റൈലിലുള്ള ഒരു ഡിസൈനർ കുർത്തിയാണ്. ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഡ്രോയിങ് പാറ്റേൺ. ആദ്യം നെക്കൊന്ന് വരച്ചു കൊടുക്കുക. നെക്ക് യു അല്ല വി യു അല്ലാത്തൊരു ഷേപ്പാണ് കേട്ടോ. എന്നിട്ട് ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ ഇഞ്ചസ് ഒന്ന് എടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വളച്ച് താഴേക്കൊന്ന് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ സ്റ്റെമ്മിൻ്റെ ഉള്ളിൽ കുറേ ലീവ്സും അതുപോലെ ഫ്ലവേഴ്സും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പം മുകളിൽ തിക്കായിട്ടും തിന്നായിട്ടും വേണം താഴേക്ക് വരുമ്പോൾ വരാനായിട്ട്. അപ്പം നമ്മളിവിടെ വരച്ച അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇതിൻ്റെ പാറ്റേൺ. നമ്മളിവിടെ ക്ലോത്ത് ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്കും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഷോൾഡറിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ഒരു കേർവ് വരച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുക. നെക്കിൻ്റെ അവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ വരിക കേട്ടോ. എന്നിട്ട് താഴേക്ക് ഒരു ഫോർട്ടീൻ ഇഞ്ചസ് വരുന്ന പോലെ വളച്ച് നമ്മളിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വശത്താണ് നമ്മളിപ്പോൾ വരച്ചേക്കുന്നത് കേട്ടോ. ഇതേപോലെ നമുക്ക് അപ്പുറത്തെ വശത്തും വരച്ചു കൊടുക്കണം. ഷോൾഡറിൻ്റെ ഇവിടുന്ന് രണ്ട് ലീഫിലാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. വീണ്ടും ഫ്ലവേഴ്സാണ് ഈ റൗണ്ട് കേട്ടോ. അപ്പോൾ റൗണ്ട് വരയ്ക്കുക, എന്നിട്ട് കുറച്ച് ലീഫ് ഇതുപോലെ വരയ്ക്കുക. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും വരച്ചു കൊടുക്കുക. അപ്പോൾ നടുക്ക് പോയേക്കുന്ന സ്റ്റെമ്മാണ്, അതിൻ്റെ രണ്ട് വശത്തും ഫ്ലവർ ലീഫ് വന്നിട്ടുണ്ട്. വീണ്ടും രണ്ട് ലീഫ് വരയ്ക്കുക, വീണ്ടും ഫ്ലവേഴ്സ് നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ ഫ്ലവേഴ്സും ലീഫും കൂടെ വരച്ചു കൊടുക്കുക. അപ്പം മുകളിൽ തിക്നെസ് കൂട്ടിയായിരിക്കും വരിക, വർക്ക് വരുന്നത്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ അത് തിന്നായിട്ട് തിന്നായിട്ട് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വരച്ചെടുക്കണം. ആ ഒരു ഭംഗി എങ്ങനെയാണ് വരുന്നത് അതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇനി വരുമ്പോൾ കണ്ടോ നടുക്കാണ് നമ്മൾ ആ ഫ്ലവർ വരച്ചു കൊടുത്തേക്കുന്നത്. അപ്പം അപ്പോൾ തിന്നായി തിന്നായി താഴത്തെ പോർഷൻ എത്തുമ്പോഴത്തേക്ക് ലാസ്റ്റ് നമ്മളൊരു എസ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ലീഫും കൂടെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത് ആൻറ്റി ഗോൾഡ് കട്ട് ബീഡ്സും എംബ്രോയ്ഡറി ത്രെഡും ആണ് കേട്ടോ. ആദ്യം നമ്മൾ വർക്ക് ചെയ്യുന്നത് സ്റ്റെമ്മിലാണ്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. സാധാരണയായിട്ട് ഞാൻ ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീഡിൽ എടുത്തിട്ടുണ്ട്. ഇനി ഓരോരോ കട്ട് ബീഡ്സായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ബാക്ക് സ്റ്റിച്ച് പോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്, ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ ബീഡ്സ് ഇളകി പോവില്ല. അപ്പം ഒന്നും കൂടെ നല്ലത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്രെയിമിലേക്ക് ക്ലോത്ത് നന്നായിട്ട് ഫിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ വർക്ക് അതിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പം ഈ വർക്കൊക്കെ അങ്ങോട്ട് ലൂസായി പോകും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവത്തില്ല വർക്കിന്. അപ്പം കറക്റ്റായിട്ടും അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ടും വരാൻ വേണ്ടി എപ്പോഴും ഫ്രെയിമിലേക്ക് ക്ലോത്ത് നന്നായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ പോർഷൻ വരുമ്പോൾ ആ കേർവ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, പക്ഷേ ആ കേർവ് കറക്റ്റായിട്ട് തന്നെ വരണം. സ്റ്റെമ്മിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്ലവർ വർക്ക് ചെയ്യാൻ വേണ്ടി സിക്സ് സ്ട്രാൻഡ്സ് ത്രെഡാണ് എടുത്തേക്കുന്നത്. ഇനി ഞാൻ റൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ നീഡിലൊന്ന് എടുക്കുവാണ്. എന്നിട്ട് ആ നീഡിലേക്ക് രണ്ട് തവണ ത്രെഡൊന്ന് ചുറ്റി റിംഗ് നോട്ടാണ് ചെയ്യുന്നത് കേട്ടോ. റിംഗ് not വെച്ചിട്ട് ആ ഫ്ലവർ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തവണ ഇതുപോലെ ചുറ്റുക. എന്നിട്ട് ആ സർക്കിളിലേക്ക് ഇതുപോലെ ഒന്ന് നീഡിൽ വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ നമ്മുടെ കൈ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ റിംഗ് not കറക്റ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ റൗണ്ടിന് ചുറ്റുമായിട്ട് റിംഗ് നോട്ട്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആകും. അപ്പോൾ നമ്മൾ ഈ റിംഗ് not ചെയ്യുമ്പോൾ എല്ലാ റിംഗ് നോട്ടും ഒരുപോലെ വരാനായിട്ടൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ആദ്യമൊന്നും അത് ഒരേപോലെ വരില്ല, കുറച്ച് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എല്ലാം ഒരുപോലെ വരുള്ളൂ. ഇനി നമ്മൾ ലീഫ് വർക്കാണ് ചെയ്യുന്നത്. ലീഫിൻ്റെ ടിപ്പിൽ നിന്ന് ഇതുപോലെ നീഡിലെടുക്കുക. എന്നിട്ട് അതിലേക്കൊരു നാല് കട്ട് ബീഡ്സൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് അത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ലീഫിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ബീഡ്സ് വെച്ചിട്ടത് ഫില്ല് ചെയ്യുവാണ് കേട്ടോ.
ഇനി ഈ ഫ്ലവറിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് നമുക്കോരോ അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ Design ട്രൈ ചെയ്ത് നോക്കുക. ബൊട്ടീക്കിൽ നിന്ന് നമ്മൾ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ബിഗിനേഴ്സും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും bye bye from Jaicy's Creative Designs. Thank you.